പുലിയിറങ്ങിയതോടെ ശ്രീകണ്ഠാപുരം ചെങ്ങളായി പ്രദേശം ഭീതിയിൽ. ഇടക്കളം ചെങ്കൽപണ ഭാഗത്താണ് ഇന്ന് പുലർച്ചെ നാട്ടുകാർ പുലിയെ കണ്ടത്. വനംവകുപ്പും നാട്ടുകാരും സ്ഥലത്ത് തിരച്ചിൽ നടത്തുകയാണ്. സ്ഥലത്ത് കൂടും സ്ഥാപിച്ചു.
ചെങ്ങളായി ഇടക്കളത്ത് പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വനം വകുപ്പിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് അവസാനമായി പുലിയെ നാട്ടുകാർ കണ്ടത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കുളത്തൂർ ചുഴലി ഭാഗങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെങ്കിലും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ പുലിയെ കണ്ട ലോറി ഡ്രൈവർ പുലിയുടെ ദൃശ്യങ്ങളും പകർത്തിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിച്ചതോടെയാണ് സ്ഥിരീകരണമായത്. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇത്തരം മേഖലകളിൽ എത്തിപ്പെടുന്ന പുലി മനുഷ്യരെ ആക്രമിക്കുന്നത് വളരെ കുറവാണെന്നും forest range officer P Ratheeshan വ്യക്തമാക്കി.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ എടക്കുളം എന്ന സ്ഥലത്ത് ഇന്ന് രാവിലെ പുലിയെ കണ്ടെന്നുള്ളൊരു വാർത്ത കിട്ടിയിരുന്നു. വാർത്ത കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ ജീവനക്കാരുടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. പുലിയുടെ തോന്നിക്കുന്ന പക്മാർ കാൽപാദങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സ്ഥലം പരിശോധന അന്നേരം തന്നെ പരിശോധന നടത്തിയിരുന്നു. പുലിയെ കാണാൻ പുലിയെ കാണാൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും പല സ്ഥലങ്ങളിലായിട്ട് ഈ പുലി കണ്ടെന്നുള്ള പിന്നെ പ്രചരണത്തെ തുടർന്ന് വളരെ ഗൗരവമായി തന്നെയാണ് ഞങ്ങൾ ഈ സംഭവത്തെ കാണുന്നത്. ഉടൻ തന്നെ ഈ ഭാഗത്ത് കൂടുകൾ വെക്കുകയും കൂടാതെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചയോടുകൂടി കൂടിൻ്റെ കൂട് സ്ഥാപിച്ച് സ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിക്കുന്നതാണ്. ഇത് പല സ്ഥലങ്ങളായി കണ്ടുവരുന്നതാണ്. അപ്പോൾ ജനങ്ങൾ കാര്യമായിട്ട് പേടിക്കേണ്ടതൊന്നുമില്ല. ഇന്ന് വരെ മനുഷ്യരെ ആക്രമിച്ച ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി നമ്മൾ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ഈ സ്ഥലം മൊത്തം പരിശോധന നടത്തുന്നുണ്ട്. ജനങ്ങൾ ഭീതിയിലാവേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ ജീവനക്കാരുടെ സാന്നിധ്യം ഇരുപത്തിനാല് മണിക്കൂർ ഈ ഭാഗത്ത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ചെങ്കൽപ്പണകൾ നിറഞ്ഞ പ്രദേശമാണ് ഇടക്കളം. എന്നാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സമീപ പ്രദേശങ്ങളായ നെല്ലിക്കുന്ന്, അരിമ്പ്ര, ചെങ്ങളായി, കുണ്ടങ്കൈ, ചേരൻകുന്ന്, പെരിങ്കൂന്ന്, ചുഴലി, നിടിയങ്ങ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും പുലി നീങ്ങാനുള്ള സാധ്യത നിലവിലുണ്ട്. News bureau, Sreekandapuram.